പുതിയതായിട്ട് ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, പേപ്പർ ബാഗ് മേക്കിംഗ്. വിപണി കണ്ടെത്താനൊന്നും ഇന്ന് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാത്തൊരു ഫീൽഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് പേപ്പർ ബാഗ് മേക്കിംഗ്. കാരണം പണ്ട് കാലത്ത് നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് നടത്തണമായിരുന്നു, പേപ്പർ ബാഗ് ഉപയോഗിക്കുന്നത് നല്ലതാണ്, നിങ്ങളത് എടുക്കൂ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, നമ്മൾ പേപ്പർ ബാഗാണ് എല്ലാവരും ഗവൺമെൻറ്റും എല്ലാവരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഓർഡർ കിട്ടാനൊന്നും ഒട്ടും ക്ഷാമമില്ല. അപ്പോൾ അത് മേക്കിംഗ് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഹാ ഹാൻഡ് മെയ്ഡായിട്ട് പേപ്പർ ബാഗ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ മെഷീനറീസ് വെച്ചും പേപ്പർ ബാഗ് ഉണ്ടാക്കാം. അപ്പോൾ ഈ മെഷീനറീസിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വേറൊരു ആലത്തൂർ ഭാഗത്തുള്ള വേറൊരു ടീമിൻ്റെ നമ്പർ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നോക്കി നിങ്ങൾക്ക് അവരോട് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അവർ വീട്ടിലൊക്കെ വന്ന് നമുക്ക് ക്ലാസ് എടുത്ത് തരും, മെഷീനറീസിനെ പറ്റി പറഞ്ഞു തരും, അതിൻ്റെ കോസ്റ്റൊക്കെ എത്രയാവുന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീട്ടമ്മമാർക്കായാലും കുറച്ച് അല്ലെങ്കിൽ നമ്മൾ വീടിനടുത്തുള്ള കുറച്ച് പേര് കൂടി ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് പേപ്പർ ബാഗ് മേക്കിംഗ്. കസ്റ്റമൈസായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഓരോ കമ്പനികളുടെ അല്ലെങ്കിൽ ഓരോ ഷോപ്പുകളുടെ അവരുടെ ലോഗോ വെച്ചൊക്കെ പ്രിൻ്റ് എടുത്തൊക്കെ നമുക്ക് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പറ്റുന്ന ഒരു സംരംഭമാണ്. അല്ലെങ്കിൽ മെഷീനറീസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. വളരെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, അധികം മല്ലുള്ള ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. ഇപ്പോൾ കുറച്ച് ആരോഗ്യ പ്രശ്നമുള്ളവർക്കായാലും നമുക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു സംരംഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ഐഡിയ താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടുക. എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഏത് തരത്തിലുള്ള വീഡിയോസാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് വീഡിയോസിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇനിയുള്ള വീഡിയോസ് അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചെയ്യാൻ നോക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റൊരു ഉപയോഗപ്രദമായ വീഡിയോസായിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.